KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് നമ്മളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവും ജീവനും ബുദ്ധിയും മനസ്സും ഹൃദയവും ശരീരവും എനിക്കുള്ളതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, എൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും രോഗങ്ങളും വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും മനക്ലേശങ്ങളും അസ്വസ്ഥതകളും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ. എൻ്റെ ഈശോയെ, ദിവ്യകാരുണ്യമേ, ലോകാവസാനം വരെ എന്നെന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തവനെ, എൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുമിത്രാദികളെയും അയൽക്കാരെയും ഇടവകയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സമർപ്പിതരെയും എല്ലാ ശുശ്രൂഷകരെയും രാഷ്ട്ര നേതാക്കന്മാരെയും ലോകം മുഴുവനുമുള്ള നാനാജാതി മതസ്ഥരെയും ഈ പ്രപഞ്ചത്തെ തന്നെയും പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ രക്ഷക, എല്ലാവരെയും അങ്ങേക്ക് വിട്ടുതരുന്നു. എൻ്റെ ഈശോയെ, എല്ലാ പാപികളെയും എല്ലാ രോഗികളെയും അസ്വസ്ഥരായ എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ശത്രുതയും വെറുപ്പും കോപവും അഹങ്കാരവും അസ്വസ്ഥതയും അകറ്റണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സൗഖ്യവും ആശ്വാസവും എല്ലാവർക്കും നൽകണമേ. ശരീരം ധരിച്ചു മനുഷ്യനായി പിറന്ന ദൈവപുത്ര, കുരിശുമരണത്തിലൂടെ സകല തിന്മകളെയും കീഴടക്കി ഉത്ഥാനം ചെയ്തവനെ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ബന്ധനങ്ങളും അകറ്റണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, സംരക്ഷിക്കണമേ. അങ്ങയുടെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും എല്ലാവരെയും നിറയ്ക്കണമേ. ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. സ്നേഹവും ഐക്യവും സമാധാനവും കൂട്ടായ്മയും സന്തോഷവും ആശ്വാസവും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ പുത്രനായ ഈശോയുടെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ നിന്റെ കരങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഞങ്ങളുടെ മേലും നീട്ടണമേ എന്ന് യാചിക്കുന്നു. നിന്റെ അരൂപിയെ അയച്ച് എല്ലാറ്റിനെയും നവീകരിക്കണമേ.
ഈശോയെ, ഞങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിൽ അങ്ങയെ നാമമഹത്വത്തിനു വേണ്ടി ജീവിക്കുവാനും ജീവിത വഴിയിലെ ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിലും ഈശോയെ, ആ പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം അങ്ങയുടെ സഹനത്തോടുകൂടി ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലും വിടുതലുകളും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം ഈ പ്രാർത്ഥന ചൊല്ലി ധ്യാനിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.